أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. فيه آيات بينات مقام إبراهيم ومن دخله كان آمنا ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. صدق الله العظيم. നമുക്കറിയാം, മൊത്തം ലോകം തന്നെ ഹജ്ജിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. ജൂൺ 4 മുതൽ 9 വരെയാണ് ഇൻഷാ അള്ളാഹ് ഹജ്ജ് നടക്കുക. ഒരു ഹജ്ജ് ക്ലാസ് അല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്രമാത്രം മനസ്സിലാക്കി എന്ന് സ്വയം ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ മാത്രം പറയാം ഇൻഷാ അള്ളാഹ്. പിന്നെ ഹജ്ജ് കഴിഞ്ഞിട്ടില്ല ചെയ്യാത്ത ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം എത്ര സീരിയസ് ആയിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചതെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞു വന്നവർ, അതിന്റെ കഴിഞ്ഞു വന്നവർക്കും അത് എത്രമാത്രം അത് മനസ്സിലാക്കിയാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കാനുള്ള ഒരവസരമാണ്. നമ്മുടെ ജീവിതത്തിൽ, ഇസ്ലാമിക ജീവിതത്തിലും നമ്മുടെ സ്വന്തം എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ ഭൂമിയിലുള്ള ജീവിതമായാലും ഇസ്ലാമിലുള്ള ജീവിതമായാലും പിന്നെ ഏതുതരത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ ഹജ്ജ് എത്രമാത്രം നമ്മുടെ ഒരു ലിസ്റ്റിൽ, ബക്കറ്റ് ലിസ്റ്റിൽ എത്രമാത്രം മുകളിലാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അള്ളാഹു ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന ഒരു സംഗതി കൂടിയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് വിലയിരുത്താം ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഹജ്ജിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ആലിമ്രാനിൽ പറയുന്നത് അള്ളാഹുവിന്റെ ഒന്നാമത്തെ ഭവനം, അള്ളാഹുവിനെ വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒന്നാമത്തെ, ഭൂമിയിലെ ഒന്നാമത്തെ ഭവനം എന്നാണ് പറയുന്നത് കഅബയെ കുറിച്ച്. അതേപോലെ തന്നെ അവിടെ എത്തൽ, ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ആലിമ്രാനിലുള്ളതാണ്. അതിൽ പറയുന്നത് അതിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്, ആയത്തുകളുണ്ട്. മഖാം ഇബ്രാഹിം അതിലുണ്ട്. അവിടെ പ്രവേശിച്ച ആൾ നിർഭയനായിരിക്കും. അവിടെ എത്താൻ കഴിവുള്ള ആളുകൾ അവിടെ എത്തിച്ചേരുക എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. അള്ളാഹുവോടുള്ള ഒരു ബാധ്യത ആയിട്ടാണ് അള്ളാഹു അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു പറയുന്ന, ആരെങ്കിലും അതിനെ നിഷേധിക്കുകയാണെങ്കിൽ അള്ളാഹു അനിയാണ് എന്നാണ് പറഞ്ഞത്. വെച്ചാല് അള്ളാഹു ആരുടെയും ആശ്രയമില്ലാത്ത സ്വയം പോന്നവനാണ് എന്നാണ് ഹജ്ജിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചതിന് ശേഷം അള്ളാഹു ആ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം, സൂറത്തുൽ ഹജ്ജിൽ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാം ഇതിനോട് പറയുന്നുണ്ട്, എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നീ വിളംബരം ചെയ്യണം, ഹജ്ജ് ചെയ്യാൻ വേണ്ടി വിളംബരം ചെയ്യണം എന്ന് ഇബ്രാഹിം നബിയോട് പറഞ്ഞ ഒരു സന്ദർഭം നമുക്ക് ഖുർആനിൽ തന്നെ കാണാൻ പറ്റും. അപ്പോ അതേപോലെ നമുക്കറിയാം, ഇത് മബ്രൂറായ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലാണ് എന്നറിയാം. അതേപോലെ തന്നെ ഒരു ഹദീസിൽ മുസ്ലിം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും. പിന്നെ വിശ്വാസവും അതേപോലെ തന്നെ ജിഹാദും കഴിഞ്ഞതിന് ശേഷം ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിട്ട് ഹജ്ജ് എണ്ണിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും, ജിഹാദ് പോലെ ഏറ്റവും നല്ലൊരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ജിഹാദാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്, ഹജ്ജ് മബ്രൂറായ ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അതേപോലെ അറഫയെ കുറിച്ചുള്ളതൊക്കെ നമുക്കറിയാം. അറഫ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട, ലോകത്ത് വേറെ എവിടെയും കിട്ടാത്ത ഒരു പ്രത്യേക സന്ദർഭമാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പോ ഇത്രയും ഒരു ആമുഖമായി പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഇപ്പൊ നമ്മൾ ഒരുപാട് ക്ലാസ്സുകളും ഇതിനെക്കുറിച്ചൊക്കെ പലതും കേട്ടിട്ടുണ്ടാവും. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായിട്ടൊക്കെ നമ്മൾ എണ്ണിയിട്ടുണ്ടാവും, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പ്രാക്ടിക്കലി ഇതിനെക്കുറിച്ച് എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ട് എന്ന് ആലോചിക്കുന്നത് നന്നാവും. അതിലൊന്ന് നമുക്ക് ചെയ്യാവുന്നത്, ഖുർആനിലെ ഏകദേശം 21 ആയത്തുകൾ, സൂറത്തുൽ ബഖറ, സൂറത്തുൽ ആൽ ഇംറാൻ, സൂറത്തുൽ ഹജ്ജ്, ഈ മൂന്ന് പിന്നെ സൂറത്തുകളിലായിട്ട് 21 ആയത്തുകളിൽ പിന്നെ ഹജ്ജിനെ കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജില് നേരത്തെ ആൽ ഇംറാനിലെ കാര്യം പറഞ്ഞു. പിന്നെ ഹജ്ജ് ചെയ്യാനുള്ള ആഹ്വാനമാണ് അതിൽ നടത്തിയിട്ടുള്ളത്. അത് നിർബന്ധമാണ് അവിടെ എത്താൻ കഴിയുന്നവർക്ക് എന്ന് പറയുന്നു. സൂറത്തുൽ ഹജ്ജില് അള്ളാഹു അതിന്റെ ഒരു ഗാംഭീര്യവും അതേപോലെ തന്നെ ഒരു മാനവികർക്ക് മൊത്തം ലോകത്തിന് വേണ്ടിയിട്ട് മനുഷ്യരോട് പറയുന്ന രൂപത്തിൽ ആണ് സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത്. പിന്നെ അതേപോലെ സൂറത്തുൽ ബഖറയിൽ പറയുന്നത് എന്താ വെച്ചാൽ അതിന്റെ പ്രാക്ടിക്കൽ, അതിന്റെ പ്രായോഗികമായിട്ട് എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഫിദിയ കൊടുക്കേണ്ടത് എങ്ങനെ പോലുള്ള കാര്യങ്ങളാണ്. അപ്പൊ കുറച്ചുകൂടി വിശ്വാസികളോട് നേരിട്ട് പറയുന്ന ഭാഗങ്ങൾ സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ ഹജ്ജിൽ കുറച്ചും കൂടിയും പൊതു സമൂഹത്തോട് ഹജ്ജിനെ കുറിച്ച് പറയുന്ന രൂപത്തിലാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. അപ്പം സൂചിപ്പിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. വെച്ചാൽ ഖുർആനിൽ ഇത്രയും ആയത്തുകളിലായിട്ട് ഹജ്ജിനെ കുറിച്ച് പല രൂപത്തിൽ പറയുന്നു, അതിന്റെ നിയമങ്ങൾ പറയുന്നു. അത് നമ്മൾ ഹജ്ജിനെ കുറിച്ച് പല സന്ദർഭത്തിലും കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് മനസ്സിലേക്ക് ഹജ്ജ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി അതിലൂടെ ഒരു വട്ടം നമ്മൾ പോകുന്നത് നന്നായിരിക്കും. ഏകദേശം 21 ആയത്തുകളാണ്. ആയത്തുള്ളിലൂടെ പോകാൻ ഇപ്പൊ സമയമില്ല, പക്ഷേ ചെറിയൊരു സൂചന നൽകിയെന്ന് മാത്രം.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ പോകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സീരിയസ് ആയുള്ള ഒരു കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹ് നാളെ നമ്മളോട് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. നമുക്കതിനുള്ള കഴിവും പ്രാപ്തിയും ആരോഗ്യവും സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു അത് ചോദിക്കുന്നുള്ള ഉറപ്പാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് ചിന്തിക്കുക. കാരണം നമ്മൾ പലപ്പോഴും വേറെ പല സംഗതികളും പിന്നെ ജീവിതത്തിൽ നേടിയെടുത്തതിന് ശേഷവും ഹജ്ജ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. അത് നമുക്കിടയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് നമ്മുടെ രാജ്യത്തിലൊരു പ്രത്യേക ഒരു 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 സന്ദർഭമാണത്, അത് ഒരു കാര്യമാണ്. വേറെ പല രാജ്യങ്ങളിലും ആളുകൾ പലപ്പോഴും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ യുവത്വം എത്തിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഹജ്ജ്, നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ദേശക്കാർ കുറെ പേര് വരുന്നതെന്നൊക്കെ പറയും. പക്ഷെ അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാല് അവിടുന്ന് വരുന്ന പല ആളുകളും ഈ യങ് ആയിട്ടുള്ള യുവത്വത്തിലുള്ള പിന്നെ പ്രായം അധികം എത്താത്ത ആ ഒരു സമയത്ത് തന്നെ ഹജ്ജ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ അത് നമ്മൾ അങ്ങനെ തന്നെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഹജ്ജിനെ കുറിച്ച് നമുക്ക് പല പല ചിന്തകളുണ്ടാവും. ഓക്കെ, എനിക്ക് സമയമായിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പല കാര്യങ്ങളും എനിക്ക് ചെയ്യാനുണ്ട്, എന്റെ കുട്ടിയെ കെട്ടിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്റെ ജോലി തീരാണ്, പല പല കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയല്ല. പക്ഷെ സത്യത്തിൽ എന്താ വെച്ചാൽ ഇപ്പൊ ഇവിടെ അള്ളാഹു നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കാഫിർ നിങ്ങൾ കുഫർ കാണിക്കുകയാണെങ്കിൽ അള്ളാഹു അലിയാണെന്നാണ് ഹജ്ജിനെ കുറിച്ച് വിളംബരം ചെയ്തതിനു ശേഷം അള്ളാഹു പറയുന്നത്. വെച്ചാല് നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹു നമ്മളെ വിലയിരുത്തുന്നതാണ്. അള്ളാഹു നമ്മളെ നോക്കുന്നുണ്ട്, നമ്മളോരോ കാര്യങ്ങൾ എങ്ങനെയാണ് കാണുന്നത്, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പിന്നെ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ അള്ളാഹു നോക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് വെച്ചുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലും പിന്നെ എനിക്ക് തന്നെ നമുക്ക് തന്നെ സ്വന്തം ബോധ്യപ്പെടും നമുക്ക് നിർബന്ധമായിട്ടുണ്ട് എന്ന്. ആ സമയത്ത് പിന്നെ വേറെ പുതിയ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നമ്മളതിനെ പിന്നെയും ഡിലേ ആക്കുന്ന ഒരു അവസ്ഥ ഇൻഷാ അല്ലാഹ് നമുക്ക് ഉണ്ടാകാൻ പാടില്ല. പിന്നെ കൂടുതൽ ആളുകൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് ഒരുപക്ഷെ സൗകര്യം എത്തുവരാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ അതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരുപാട് പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യാം. കാരണം പിന്നെ ഇത്രയൊക്കെ പറഞ്ഞാലും പിന്നെ അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടുന്നും അതേപോലെ തന്നെ ഹജ്ജ് ചെയ്തതിന് ശേഷവും നമുക്ക് മാനസികമായിട്ടും നമ്മുടെ വിശ്വാസപരമായിട്ടും കിട്ടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പോയാൽ മാത്രമേ കിട്ടൂ, നമ്മൾ പഠിച്ചുകൊണ്ട് കിട്ടുന്ന ഒരു കാര്യമല്ല. അപ്പൊ അത് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാം എന്നുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ശരി ചില ആളുകളൊക്കെ വളരെയധികം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. നമുക്കറിയില്ല അള്ളാഹു ഏത് സമയത്താണ് നമുക്ക് ആ ഒരു സംഗതി തുറന്നു തരിക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക മാനസികമായിട്ടും അതിന്റെ ചരിത്രമായ സംഗതികളും അവിടെ പോയി ചെയ്യേണ്ട കാര്യങ്ങളും പിന്നെ ചരിത്രപരമായിട്ട് ഓരോന്നിന്റെയും പിന്നെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിനെ പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആഗ്രഹം വെച്ചാലും ഇനി ആഗ്രഹം വെച്ചിട്ടില്ലെങ്കിൽ രണ്ടും, അതായത് ചില ആളുകൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ സന്ദർഭം ഒത്തുവരാത്ത ആളുകളുണ്ടാവും, വളരെയധികം ആഗ്രഹം ഉണ്ടാവും, പക്ഷെ സാമ്പത്തികമായ വേറെ വേറെ പ്രയാസങ്ങൾ കൊണ്ട് അവർക്ക് പോകാൻ പറ്റില്ല എന്ന് വരും. അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ ഇനി അവരെല്ലാം എല്ലാം ഉണ്ടായിട്ട് പ്രശ്നമാണെന്ന് വിചാരിക്കുന്ന ആളുകളായാലും എന്ത് തന്നെ ആയിരുന്നാലും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് നമ്മുടെ സാമ്പത്തികം തന്നെയാണ്. ഓരോ വർഷം കൂടുന്തോറും പിന്നെ ഇതിന്റെ കോസ്റ്റ് അല്ലെ, കോസ്റ്റ് ഓഫ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ കൂടിക്കൂടി വരികയാണ്. അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ അടുത്ത് പൈസ കൂടി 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 വരുന്നില്ല. ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന പോലെ ഹജ്ജിന്റെ കോസ്റ്റ് കൂടി വരികയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം കുറഞ്ഞു വരികയാണ്. അതേപോലെ തന്നെ റീസെന്റ് നമുക്കറിയാം ലോകത്തുള്ള യാത്രാ പ്രശ്നങ്ങൾ, വിസ പ്രശ്നങ്ങൾ. ഇപ്പൊ ഈ വർഷം തന്നെ ഒരുപാട് രാജ്യങ്ങൾ ബാൻ ചെയ്തു സൗദി അറേബ്യ ഹജ്ജിന് വേണ്ടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കൂടി വരികയാണ്. അതേപോലെ തന്നെ കപ്പാസിറ്റി ഇഷ്യൂസ്, മുസ്ലിങ്ങളുടെ എണ്ണം ലോകത്ത് കൂടി വരികയാണ്. പിന്നെ അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. ഹജ്ജ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. നമ്മൾ 10 കൊല്ലം കഴിഞ്ഞ് വർഷം കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്ക് എല്ലാ സംഗതിയും നമുക്കുണ്ടെങ്കിൽ ചിലപ്പോൾ പോകാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഞാനിത് പറഞ്ഞത് പ്രശ്നമായിട്ടല്ല, പക്ഷെ ഇത് മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ. നമുക്ക് എന്തെങ്കിലും മടി തോന്നുന്നുണ്ടെങ്കിൽ ഇത് മുന്നിൽ വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ യാത്ര നേരത്തെയാക്കാൻ എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ വിഷയത്തിലൊക്കെ അള്ളാഹുവിൽ നമ്മൾ തവക്കുൽ ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പക്ഷെ ഞാൻ ഇത്രയും ഈ ഒരു വിഷയം എന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളിൽ ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്ന് കഴിയുന്ന ആളുകൾ പെട്ടെന്ന് ഹജ്ജ് ചെയ്യുക. ഇനി വേണമെങ്കിൽ രണ്ടാമത്തെ ഹജ്ജൊക്കെ പിന്നീട് ചെയ്യുക. പക്ഷെ കഴിയുന്ന സമയത്ത് അത് ചെയ്യുക. നമുക്ക് നമ്മുടെ ആയുസ് ആരോഗ്യമുള്ള സമയത്ത് പ്രത്യേക സൗകര്യമുള്ള സമയത്ത് അത് ചെയ്യുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ട്, ഒന്ന് നിർബന്ധമാണ്, രണ്ടാമത്തത് അതുവഴി അത് ചെയ്യുമ്പോഴും ചെയ്തതിന് ശേഷവും നമുക്ക് കിട്ടുന്ന മാനസികമായ ഒരു തുറസ് നമുക്ക് അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ട്. അത് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ആ നിർദ്ദേശം ആ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ പ്രതികരിക്കുക അള്ളാഹുവിനോട്. അള്ളാഹു നമ്മെ പിന്നെ സഹായിക്കുമാറാകട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ വളരെയധികം പ്രതീക്ഷ വെച്ചുകൊണ്ട് പക്ഷെ പോകാൻ യാതൊരു മാർഗവുമില്ലാതെ ഉള്ള ആളുകളുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും അവിടെ എത്താനുള്ള ഒരു സൗഭാഗ്യം തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ കഴിവുണ്ടായിട്ടും പോവാത്ത ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. തുറന്ന് ചിന്തിക്കാനും ഇസ്ലാമിനെ ആ രൂപത്തിൽ ഫോളോ ചെയ്യാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശുക്രൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഹജ്ജുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യത്തോടെ കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ചില പോയിന്റുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിയാസ് സാർ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ക്ലാസ് എടുത്ത അദ്ദേഹത്തിന് നന്ദി. അള്ളാഹു അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ 5:40-ന് ഫജ്ർ ക്ലബ് ആരംഭിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രൂപ്പിലൂടെ അറിയിക്കാം.